സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുകയാണ്. അപ്പൊ ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലും ഒക്കെ മഹാന്മാരായ ആളുകളുടെ അപദാനങ്ങളുണ്ട്. അതിൽ മലയാളത്തിൽ രചിക്കപ്പെട്ട കാവ്യമാണ് മുഹിയ്യദ്ധീൻ മാല.
അല്ലാ തിരുഫേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ.
നമുക്കെല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ വല്യുമ്മമാരൊക്കെ വീട്ടിൽ ഓതിയിരുന്ന മുഹിയ്യദ്ധീൻ മാല ഒരു കാലഘട്ടത്തിലെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഊർജമായിരുന്നു, നമ്മുടെ വീടുകളുടെ ഈമാനിക ആവേശമായിരുന്നു. ആരാണ് ഈ മുഹിയ്യദ്ധീൻ മാല എഴുതിയ ആള്? ഖാളി മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ്. ഖാളി മുഹമ്മദ് അതെന്ന് പേരുള്ളവർ, കോഴിക്കോട്ടെ ഖാളിയായിരുന്ന, കോഴിക്കോട്ടത്തുറ തന്നിൽ പിറന്നോവർ, കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ. അവരാണ് മുഹിയ്യദ്ധീൻ മാല രൂപപ്പെടുത്തിയത്. എവിടുന്നെങ്കിലും കേട്ട കുറെ കഥകൾ ചേർത്ത് വെച്ചെഴുതിയതല്ല.
അവർ ചൊന്നേ ബൈത്തീനും ബഹ്ജാ കിതാബീനും അങ്ങീനെ തക്മീല തന്നീനും കണ്ടോവർ.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബൈത്തുകൾ, അതുപോലെ ഇമാം ശത്നൂഫി റളിയല്ലാഹു അൻഹുവിന്റെ ബഹ്ജത്തുൽ അസ്റാർ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് കണ്ടതാണ് മഹാനരായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ മദ്ഹുകളൊക്കെ. മലയാളത്തിന്റെ പിതാവായ തുഞ്ചത്ത് എഴുത്തച്ഛൻ കിളിപ്പാട്ടു രാമായണം രചിക്കുന്നതിനും 50 കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹിയ്യദ്ധീൻ മാല വിരചിതമായി. 400-ലേറെ വർഷമായി മുഹിയ്യദ്ധീൻ മാല മുസ്ലിങ്ങളുടെ കൂടെയുണ്ട്. മുഹിയ്യദ്ധീൻ മാലയിലെ കറാമത്തുകളൊക്കെ ഇന്ന ഇന്ന കിതാബുകളിൽ നിന്നുള്ളതാണ് എന്ന് ഖാളി മുഹമ്മദ് എന്നവർ പറയുന്നു. ഖാളി മുഹമ്മദ് ആരാണ്? ഖാളി മുഹമ്മദ് എന്ന മഹാപണ്ഡിതൻ, 500-ലേറെ ഗ്രന്ഥം രചിച്ച മഹാപണ്ഡിതന്റെ രചനയാണ് മുഹിയ്യദ്ധീൻ മാല. ഏതെങ്കിലും ഒരാൾ വഴിയിലൂടെ പോയ ഒരാൾ കേട്ടെഴുതി വെച്ചതല്ല. 500-ലേറെ ഗ്രന്ഥങ്ങൾ രചിച്ചയാൾ ഫത്ഹുൽ മുബീൻ ഫീ അഖ്ബാരിൽ ബുർത്തുഖാലീൻ. ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്ന വൈദേശികർക്കെതിരെയുള്ള സമരകാവ്യം ഉൾപ്പെടെയുള്ള രചനകളുടെ രചയിതാവ്. ആ രചയിതാവാണ് 500-ലേറെ ഗ്രന്ഥം. ഒരു 10 ഗ്രന്ഥം എഴുതിയ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? 500 ഗ്രന്ഥം എഴുതിയ മഹാപണ്ഡിതൻ കോഴിക്കോട്ടെ ഖാദിയായിരുന്നവർ. അന്ന് എത്ര മഹാന്മാർ ഈ രാജ്യത്ത് ജീവിച്ചിരുന്നു. അവരാരും പറഞ്ഞില്ല മുഹിയ്യദ്ധീൻ മാല തെറ്റാണെന്ന്. എന്തുകൊണ്ടാ? അറിവുള്ളതുകൊണ്ട്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഹിയ്യദ്ധീൻ മാല എഴുതിയതാരാ?
ഖാളി മുഹമ്മദ ദന്ന് പേരുള്ളോവർ.
അപ്പൊ മലയാളികൾക്കത് പഠിക്കാനും പാരായണം ചെയ്യാനും അതിലൂടെ അള്ളാഹുവിന്റെ മഹാന്മാരെ പറയുമ്പോൾ ഹൃദയങ്ങൾക്ക് ഈമാൻ ലഭിക്കാനും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുമ്പോൾ റബ്ബ് സ്വീകരിക്കാനും ഒക്കെ വേണ്ടി ചിട്ടപ്പെടുത്തിയതാണത്.